ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി തലശ്ശേരി മുനിസിപ്പൽ തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ തലശ്ശേരി ടൗൺ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ നടന്നു. സിപിഐഎം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം കാരായി രാജൻ ഉദ്ഘാടനം ചെയ്തു. കാരായി സുരേന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. C P Shaijan, K K Jayaprakash, K Vinayaraj, B P Mustafa, Nasar Koorara എന്നിവർ സംസാരിച്ചു. സി കെ രമേശൻ സ്വാഗതം പറഞ്ഞു. ഭാരവാഹികളായി പ്രസിഡന്റ് സ്ഥാനത്തേക്ക് എം എസ് നിഷാദിനെയും വൈസ് പ്രസിഡന്റുമാരായി കെ എം ജമുനാറാണിയെയും വി സതിയെയും കെ വിനയരാജിനെയും ആമിന മാളിയക്കലിനെയും ബി പി മുസ്തഫയെയും തിരഞ്ഞെടുത്തു. സെക്രട്ടറിയായി സി കെ രമേശനും ജോയിന്റ് സെക്രട്ടറിമാരായി കാരായി ചന്ദ്രശേഖരനും കാത്താണ്ടി റസാക്കും എ രമേശ് ബാബുവും കാരായി സുരേന്ദ്രനും തിരഞ്ഞെടുക്കപ്പെട്ടു.
എ കെ ബ്രദേഴ്സ്, കിണറിന്റെ പുറമെ വയ്ക്കുന്ന മോണോബ്ലോക്ക് പമ്പ് സെറ്റുകൾ, വെള്ളത്തിൽ ഇറക്കി വയ്ക്കുന്ന സബ്മെർസിബിൾ പമ്പ് സെറ്റുകൾ, കുഴൽ കിണറിൽ ഇറക്കി വയ്ക്കുന്ന ബോർവെൽ പമ്പ് സെറ്റുകൾ, കുഴൽ കിണറിൽ ഉപയോഗിക്കുന്ന കംപ്രസർ പമ്പ് സെറ്റുകൾ, ബാത്റൂമുകളിൽ ഉപയോഗിക്കുന്ന പ്രഷർ ബൂസ്റ്റർ പമ്പുകൾ, മാലിന്യങ്ങൾ നീക്കം ചെയ്യുവാനുള്ള സീവേജ് പമ്പുകൾ, പെട്രോൾ ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന പമ്പ് സെറ്റുകൾ, വാട്ടർ മീറ്ററുകൾ, ത്രീ ഫേസിലുള്ള വിവിധയിനം പമ്പ് സെറ്റുകൾ, ഇൻഡസ്ട്രിയൽ ആവശ്യങ്ങൾക്കായുള്ള മോട്ടോറുകൾ മുതലായവ കുറഞ്ഞ വിലയിൽ ലഭിക്കുന്ന കണ്ണൂരിലെ ഏക ഷോറൂം. വിവരങ്ങൾക്കായി എ കെ ബ്രദേഴ്സ് എന്ന് ഗൂഗിൾ സെർച്ച് ചെയ്യുക. A K Brothers, opposite State Bank of India, Iritty. Contact 8589066222.